Hello guys, JeeT Aviary പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോണതേ നമ്മുടെ കേരളത്തിലായാലും കേരളത്തിൻ്റെ പുറത്തായാലും ഏറ്റവും കൂടുതൽ ആവശ്യക്കാരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ഫിഞ്ചസിനെ പ- പരിചയപ്പെടുത്താനാണ്. ഗോൾഡിയൻ ഫിഞ്ചസ്. നമ്മൾ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഒരു വെറൈറ്റി ബേഡാണ് ഗോൾഡിയൻ ഫിഞ്ചസ്. അതിൻ്റെ ഒരു മൂന്ന് വെറൈറ്റി നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, കുറച്ചധികം തന്നെ സ്റ്റോക്ക് ഉണ്ട്. അതിനി ഈ കേരളത്തിലും കേരളത്തിന് പുറത്തുമായിട്ട് സ്പ്രെഡായിട്ട് എല്ലാവരുടെ കയ്യിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് കണ്ടാലോ? ഇപ്പം ഞാൻ കാണിക്കാൻ പോണതേ ഗോൾഡിയൻ ഫിഞ്ചസിൽ ഏറ്റവും ഭംഗിയുള്ള നല്ലൊരു വെറൈറ്റി Green ഗോൾഡിയൻ ഫിഞ്ച്. ഏറ്റവും ബേസിക് കളറാണ് അത് Green ഗോൾഡിയൻ എന്ന് പറയുന്നത്. അതിനെയാണ് ഇപ്പോൾ കാണിക്കണേ കേട്ടോ. ഇവിടെ കുറച്ചധികം ഇരിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ളത് മെയിലുകളാണ്. ഫീമെയിലുക്ക് ഇത്തിരി ഭംഗി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ മെയിലുകളെയാണ് ഇപ്പം ഞാൻ ഫീഡ് ചെയ്യാൻ പോണേ. അവർ വിശന്നിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് കയ്യിലേക്ക് വരുന്ന ടൈംഡ് ബേഡ് അല്ല ഇവർ. അപ്പോൾ നമുക്ക് നോക്കാം കയ്യിലേക്ക് വരുമെന്നുള്ളത്. ഇപ്പം എൻ്റെ കയ്യിൽ ഫുഡ് ഉണ്ട്. ഇവരുടെ കൂട് ഫുള്ള് തുറക്കുന്നുണ്ട്, പുറത്തേക്ക് പോവോ? വന്നാ വന്നു, നമുക്ക് വെയിറ്റ് ചെയ്യാം വരുമെന്നുള്ളത്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. പിന്നെ കയ്യിൽ കൊടുത്തിട്ടൊന്നും പരിചയമൊന്നുമില്ല. പക്ഷേ നന്നായി വിശന്നിരിക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പോൾ അവർ കയ്യിലേക്ക് വരും. ആ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മോനെ കുട്ട ഷോക്ക് ഇടണം തീറ്റ എടുത്തിട്ട്. അപ്പോൾ അതേ നോക്കിയാൽ എല്ലാവരും എത്തിയിട്ടാ. ഒരു വിശന്നിട്ടായിരിക്കണേ. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഫുഡ് കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ എന്തായാലും എടുക്കണമല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ആയിക്കോട്ടെ ഇത്തിരി ചേഞ്ചിന്. അപ്പോൾ അവർ എല്ലാവരും നല്ല വിശന്നിരിക്കുകയാണ്. അതുകൊണ്ട് അത്ര ആർത്തിയോട് കൂടിയിട്ടാണ് ഭക്ഷണം കഴിക്കണത്. അവിടെ എൻ്റെ കൈയിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കാവുന്നതിൻ്റെ മാക്സിമം കിളികൾ പിരിക്കുന്നുണ്ട്. തിക്കും തിരക്കാണ് അവിടെ. ഒരു വല്ലാത്ത കാഴ്ച തന്നെയാട്ടാ. ഇതൊക്കെ ടേംഡ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഡെയിലി നമ്മൾ ഇവർക്ക് ഇതേപോലെ ഫുഡ് ശീലിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പേടി കൂടാതെ വരും. പക്ഷെ നമുക്ക് അവരെ പിടിച്ച് കൈകാര്യം ചെയ്യാൻ മറ്റ് വലിയ വീടുകളെ ചെയ്യുന്ന പോലെയൊന്നും ചെയ്യാൻ പറ്റില്ല. കയ്യിലേക്ക് ഫുഡ് കൊടുത്ത് എത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് കോളനിയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഇതേപോലെ തന്നെ ട്രെയിനിങ് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മൾ ഇവരെന്നെ വിടാൻ പോട്ടെ. ഞാൻ കയ്യിൽ നിന്ന് പോകുന്നില്ല, ഫുഡ് കഴിയാതെ കഴിഞ്ഞാൽ അവരവിടെ നിന്ന് പോവില്ല. ഞാൻ അപ്പം ഞാൻ മതിയടാ പോടാ, ആരും മുകളില്ല, അവർ നന്നായി വിശന്നിരിക്കുക, പോ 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 പോ. പുറത്തേക്ക് വരെ എടുത്ത് ഞാൻ കൂടിൻ്റെ നോക്കിയിരിക്കണ ഇരിപ്പ് ഇതൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അതെ, കൂടിൻ്റെ പുറത്തായിരുന്നിട്ട് കഴിക്കണവര് ഇതേ വരുന്നു. ആമ്പോ ഞാൻ തന്നെ ലൈഫിൽ ഇങ്ങനെ ചെയ്തിട്ടില്ല, ഒരു കൂടിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ എടുത്തിട്ട് ചെയ്തിട്ടില്ല. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടാ. ഒക്കെ പുറത്ത്, അതെ കയ്യും കൂടും ഡോറൊക്കെ തുറന്നിരിക്കുകയാണ്, കിളികളും പുറത്താണ് ഇരിക്കണേ. കോളനി കേജിൽ ചെയ്യണ പോലെ അല്ല, നമ്മളിങ്ങനെ പുറത്തേക്ക് എടുക്കുമ്പോൾ ഒരു വേറെ ലെവലാണ്. ഇത് ഞാൻ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ് കേട്ടോ. അടിപൊളി. വാവ്. ആ ഒരാളെ പുറത്തേക്ക് പോയിട്ടുണ്ട്. കമോണ്ടാ, അവിടെ അങ്ങോട്ട് പോയി, അറിയില്ലല്ലോ തിരിച്ചു വരാൻ. മതി പൊക്കോ, എല്ലാരും പോട്ടെ, ഒരാളും പോണില്ല. വിട് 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 വിട്. ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ പോലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. നമ്മളിതൊന്നും ട്രെയിൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ മുമ്പ് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചോ ചെയ്ത കാര്യമില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെയ്തതാണ് സംഭവം, വിജയിച്ചു. ഒരു കിളി പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ തപ്പി പിടിക്കണം. അതിനുള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ പുറന്ന് പറന്ന് നടക്കും. പെട്ടെന്ന് തന്നെ അവനെ പിടിച്ച് കൂട്ടിലേക്ക് ഇറങ്ങില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടയേർഡാവും. അപ്പോൾ ഇതാണ് ഗോൾഡിയൻ ഫിഞ്ചസ്. അതിൻ്റെ മെയിലുകളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഫീമെയിലുകളാണ് തൊട്ട് ബാക്കിൽ കിടക്കുന്നത്. ഫീമെയിലുകൾ ഇതുപോലെ വരുമോന്ന് അറിയില്ല, കുറച്ച് തീറ്റിൻ്റെ കയ്യിലുണ്ട്, നോക്കാം. ഒക്കെ നമ്മളതിന് പരിചയമില്ലാത്ത കാരണം കൊണ്ട് അവരങ്ങനെ ടൈംഡല്ലാത്തത് കൊണ്ടും തന്നെ കയ്യിലേക്ക് വന്ന് കയറാൻ കുറച്ച് പണിയാണ്. അതിപ്പോൾ അടുത്ത ആൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഫീമെയിൽസ് ഭയങ്കര ടയേർഡാവും. ഇതേ പോയി രണ്ട് രണ്ട് കിളികൾ പുറത്തേക്ക് പോയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഇവിടെ ഇനി ഇവർക്ക് തീറ്റ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിൽ കാണുന്ന അൻപത് പെയർ ബേഡുകളും അല്ലെ അമ്പത് പീസ് ബേഡുകളും പുറത്തേക്ക് പോകും. ഏകദേശം ഇരുപത്തഞ്ച് പെയർ ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, Green ഗോൾഡിയൻ മാത്രം. അതുപോലെ തന്നെ Yellow ഗോൾഡിയൻ ഉണ്ട് നമ്മുടെ കയ്യിൽ, Blue ഗോൾഡിയൻ ഉണ്ട്. ഇങ്ങനെ മൂന്ന് വെറൈറ്റി ഗോൾഡിയൻ ഫിഞ്ചസ് ആണ് ഇപ്പോൾ നിലവിൽ നമ്മൾ കൊടുക്കാനായിട്ട് സ്റ്റോക്ക് ഉള്ളത്. അതിൽ Blue എന്ന് പറഞ്ഞാൽ ടോപ്പ് Quality Blue ആണ്, ഹെവി Size ബേർഡ്. നിങ്ങൾക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം അതിൻ്റെ Quality സൈസൊക്കെ, നല്ല ബ്ലാക്ക് ഹെഡ് ആയിട്ടുള്ള ബേർഡ്. അതുപോലെ തന്നെ Yellow ഗോൾഡിയനും നല്ല ഡബിൾ കളറായിട്ടുള്ള ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള Yellow ഗോൾഡിയൻ, നല്ല ബ്രൈറ്റ് Yellow ആയിട്ടുള്ള Yellow ഗോൾഡിയൻസ് ഉണ്ട് ഇപ്പം നല്ല നമ്മുടെ കയ്യിലുള്ളത്. ക്വാളിറ്റിയാണ്, അതുപോലെ സൈസുമാണ് നമ്മളെ മുഖമുദ്ര എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ബേർഡ്, അത്യാവശ്യം ഹെൽത്ത് കണ്ടീഷനും ഓക്കെ ആയിട്ടുള്ള ബേർഡുകൾ, ലോക്കൽ ബ്രീഡ് ബേർഡുകൾ. അപ്പം നമ്മളൊക്കെ സർക്കിളിൽ തന്നെ ഞാൻ കൊടുത്ത ആൾക്കാരെ തന്നെ നമുക്ക് കുട്ടികളെയൊക്കെ നമ്മൾ തിരിച്ച് വാങ്ങാറുണ്ട്. അതിനെ നമ്മൾ ഹോൾഡ് ചെയ്യിപ്പിച്ച് കളറാക്കിയിട്ട് തിരിച്ച് വാങ്ങാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളിൽ എപ്പോഴും ലൈനേജ് മാറിയിട്ടും എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവുന്ന ബേർഡുകളാണ് ഗോൾഡിയൻ ഫിഞ്ചുകൾ. എപ്പോഴും ആവശ്യക്കാരുള്ള ഏറ്റവും ഡിമാൻഡുള്ള ബേർഡുകളാണ് ഗോൾഡിയൻ ഫിഞ്ചസ്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടിൽ കാണുന്നതാണ് നമ്മുടെ Blue ഗോൾഡിയൻ ഫിഞ്ചസ്. ഏകദേശം പത്ത് പേരോളം ഇപ്പോൾ കൊടുക്കാണ്ട്. കഴിഞ്ഞ കുറച്ച് ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് പേരോളം ഇതേ Quality ബേർഡുകൾ നമ്മൾ കൊടുത്തതാണ്.
നല്ല സൈസുള്ള നല്ല ഹെഡ് ക്വാളിറ്റിയുള്ള നല്ല Blue കളറുള്ള ബേർഡുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവരുടെ ഫുഡ് എന്ന് പറയുന്നത് നമ്മൾ കോമൺ ആയിട്ട് കൊടുക്കുന്ന ഫിഞ്ചുകളുടെ മിക്സും തേനയും അതുപോലെ എഗ് ഫുഡ്. എഗ് ഫുഡ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പലതരത്തിലുള്ള ഫുഡെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു സോഫ്റ്റ് ഫുഡാക്കി ഒരു ട്രീറ്റ് ആയിട്ടാണ് ഞാൻ ഇവർക്ക് ഫുഡ് ഫീഡ് ചെയ്യാറ്. അതാണ് ഇവരുടെ മെയിൻ്റനൻസ് ചെയ്യുന്നത്. പിന്നെ നോർമലായിട്ടുള്ള കാൽ സപ്ലിമെൻറ്റ്, മൾട്ടി വിറ്റാമിൻസ്, മിനറൽസ്, കൃത്യമായ ഇടവേളകളിൽ തന്നെ വിരമരുന്ന്, അതുപോലെ പാനുള്ള മെഡിസിൻസ്, അതായത് ട്രാവലിംഗ് ഒക്കെ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്രാവലിംഗ് നമ്മൾ കൊടുത്തു വിടുകയാണെങ്കിലൊക്കെ കൃത്യമായിട്ടുള്ള പാൻ മരുന്നുകൾ അവർക്ക് അപ്ലൈ ചെയ്യണം. കാരണം ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടികളിൽ പല സ്ഥലത്തു നിന്ന് പല ആൾക്കാരും കയറ്റി വിടുന്ന കിളികളും മറ്റ് ജീവജാലങ്ങളും ഉണ്ടാവും. അപ്പോൾ അവരുടെ മേത്തു നിന്നുള്ള പാൻ ശല്യം കാര്യങ്ങളൊക്കെ വരാൻ അല്ലെങ്കിൽ രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഇവ വേണം ഇവരെ എപ്പോഴും കീപ്പ് ചെയ്യാനായിട്ട്. ഒരു പുതിയ കിളി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴായാലും നമ്മൾ കൊടുത്തു വിടുമ്പോഴായാലും ആ അതിൻ്റെ ഇടയിലുള്ള ട്രാൻസ്പോർട്ടേഷനിൽ ഇങ്ങനത്തെ ഇഷ്യൂസ് വരാം. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ പാൻ്റെ മെഡിസിൻസൊക്കെ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ ഫുഡ്, അതുപോലെ വെള്ളം. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്യുവർ വാട്ടർ ആയിരിക്കണം. എന്ന് വെച്ചാൽ വെള്ളം വെക്കുന്ന പാത്രം ഡെയിലി നന്നായി കഴുകി വൃത്തിയായിട്ട് വേണം വെള്ളം കൊടുക്കാനൊക്കെ. അങ്ങനെയൊക്കെ നോക്കിയാൽ മാത്രം തന്നെയാണ് ഈ കിളികളുടെയൊക്കെ ലൈഫ് കൃത്യമായിട്ട് കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം വീക്കായി ഡെഡായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ ഉള്ള ഇഷ്യൂസ്, അതായത് പെട്ടെന്ന് നല്ല വെയിലായി നിൽക്കുന്ന സമയത്ത് ഒരു വലിയൊരു മഴ വന്ന് തണുപ്പിലേക്ക് വരുമ്പോൾ ആ സമയം നമ്മുടെ കിളികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കി മനസ്സിലാക്കുക തന്നെ വേണം. അത് നമുക്ക് ഒരാൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം വെച്ചാൽ നല്ല ആക്റ്റീവായിട്ട് ഹൈപ്പർ ആക്റ്റീവായിട്ടിരിക്കുന്ന കിളികൾ പെട്ടെന്ന് ചടഞ്ഞുകൂടി പുഫിയായിട്ട് വയ്യാണ്ടിരിക്കണ പോലെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് അതിനെ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കപ്പോൾ ആ ഒരു തണുപ്പുള്ള കണ്ടീഷനിലാണ് അങ്ങനെ ഇരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവർക്ക് ഹീറ്റ് പ്രൊവൈഡ് ചെയ്തിട്ട് അവരെ പഴയ കണ്ടീഷനിലേക്ക് ആക്കിയെടുക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ കുറച്ച് ബൂസ്റ്റർ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ ബൂസ്റ്റർ മെഡിസിൻസ് ഒക്കെ. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ ഗോൾഡ് മിഞ്ച് പോകും കേട്ടോ. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ തിരിച്ച് പിക്കപ്പ് ആക്കി എടുക്കാൻ പറ്റുന്നതാണ് ഇതിൻ്റെ രീതി. ഈ Blue ഗോൾഡിയൻ ഫിഞ്ചിൻ്റെ വ്യത്യാസം, അതായത് നമ്മുടെ Green ഗോൾഡിനും Yellow ഗോൾഡിനൊക്കെ ആയിട്ടുള്ള വ്യത്യാസം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മെയിനായിട്ട് അവരുടെ പുറം വശത്ത് കാണുന്ന Blue കളറാണ്. അത് ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ, ഒരു മെയിലിനെടുത്ത് കാണിച്ചു തരാം. അതെ, Blue ഗോൾഡിയൻ ഫിഞ്ച് നല്ല ഹെവി സൈസ് ആണ് കേട്ടോ, ടോപ്പ് Quality ബേർഡാണ്, നല്ല സൈസാണ്, കണ്ടില്ലേ. ബ്ലാക്ക് ഹെഡാണ്, ബ്ലാക്ക് ഹെഡ് നല്ല വെറൈറ്റിയാണ് ഇതിൽ Blue ഗോൾഡിയനിൽ. ഇതിൻ്റെ Blue ഗോൾഡിയൻ എന്ന് പറയാൻ കാരണം ഇതിൻ്റെ പുറം വശത്ത് കാണുന്ന ഈ Blue കളറാണ് ഇതിനെ Blue ഗോൾഡിയൻ എന്ന് പറയുന്നത്. അല്ലാതെ ചെസ്റ്റിലെ പർപ്പിൾ കളറല്ല, ഇത് പർപ്പിൾ ഹെഡ് ചെസ്റ്റായിട്ടുള്ള ബ്ലാക്ക് ഹെഡ് Blue ഗോൾഡിയൻ നല്ല ഡിമാൻഡുള്ള അത്യാവശ്യം ആവശ്യക്കാരുള്ള ഒരു വെറൈറ്റിയാണ്. ഇതും Green ഗോൾഡിയൻ തമ്മിലുള്ള വ്യത്യാസം അത് ഞാൻ കാണിക്കാൻ പോണേ. Green ഗോൾഡിയനിൽ തന്നെ red head, orange head, black head, grey head അങ്ങനെയുള്ള പല വെറൈറ്റികൾ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇപ്പം നിലവിൽ അതിന് ഓറഞ്ച് ഹെഡും റെഡ് ഹെഡും ഇപ്പം നമ്മുടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കൊടുക്കാനുള്ള ബേഡുകളാണ്. അതിൽ Green ഗോൾഡിയൻ ഫിഞ്ച് ഈ Size വ്യത്യാസം തന്നെ ഇവരുടെ ഭയങ്കര മാറ്റമാണ്. നോക്കി നോക്കിയേ, ഹെഡ് കാണുമ്പോൾ അറിയാം ഇത് Green ഗോൾഡിയൻ ഫിഞ്ചസിൻ്റെ ഡബിൾ സൈസാണ് Blue ഗോൾഡിയൻ വരുന്നത്. അതുപോലെ തന്നെ അവരുടെ ബോഡി കളർ കണ്ടില്ലേ, ഗ്രീനും ബ്ലൂവും. ഇതാണ് ആ വ്യത്യാസം വരുന്നത്. Green ഗോൾഡിയൻ എന്നുള്ളത് Green ബോഡി ആയിരിക്കും വരിക, Blue ഗോൾഡിയൻ Blue ബോഡി ആയിരിക്കും വരിക. അതുപോലെ തന്നെ ഇവരുടെ പർപ്പിൾ ചെസ്റ്റ് ആയിട്ടുള്ള ബേർഡുകളുണ്ട്, വൈറ്റ് ചെസ്റ്റ് ആയിട്ടുള്ള ബേർഡുകളുണ്ട്. ഇപ്പം ഞാനിപ്പോൾ പിടിച്ചിട്ടുള്ളത് പർപ്പിൾ ചെസ്റ്റ് ആയിട്ടുള്ള ഒരു ബേർഡാണ്, കണ്ടില്ലേ? രണ്ടും പർപ്പിൾ ചെസ്റ്റാണ്. ഇനി ഇതേപോലെ തന്നെ Yellow ഗോൾഡിയൻ ഫിഞ്ചസ് ഉണ്ട്. അതിൽ ഇതേപോലെ റെഡ് ഹെഡും ഓറഞ്ച് ഹെഡ്, ബ്ലാക്ക് ഹെഡ്. അതായത് ബ്ലാക്ക് ഹെഡ് എന്ന് പറഞ്ഞ മ്യൂട്ടേഷൻ അതിൽ വൈറ്റ് കളറാണ് ഹെഡിൽ വരിക. അതിൽ ഞാൻ എൻ്റെ ഇപ്പോൾ ഉണ്ടായിരുന്നു ബ്രീഡിങ് സ്റ്റോക്കിലാണ്, നിലവിൽ ഇവിടെ സ്റ്റോക്കില്ല. അതുപോലെ അതിൽ ലൈലാക്ക് ചെസ്റ്റ്, അതായത് പർപ്പിളും അല്ല വൈറ്റും അല്ലാതെ ഒരു പിങ്കിഷ് കളർ വരുന്ന ചെസ്റ്റ് കളർ വരുന്ന ബേർഡും കൂടി ഉണ്ട്. അത് ഞാൻ പിടിക്കാൻ നോക്കാം. അതുപോലെ തന്നെ ഇത് സെയിം പാറ്റേണുള്ള ഞാൻ ആദ്യം പിടിക്കാം. പർപ്പിൾ ചെസ്റ്റിൽ ഒരെണ്ണം കിടക്കുന്നുണ്ട്, കൂടുതലും വൈറ്റ് ചെസ്റ്റാണ് ഇവിടെ ഉള്ളത്. Yellow ഗോൾഡിയനിൽ purple chest red head bird കേട്ടോ. ഇതിൻ്റെ വ്യത്യാസം ഇതേ ഒറ്റ നോട്ടത്തിൽ കണ്ടറിയാം, കണ്ടില്ലേ? Yellow കളറാണ് ബോഡിയിൽ വരുന്നത്, മറ്റേത് Blue, മറ്റേത് Green. ഇതാണ് ഇവരുടെ ഡിഫറൻസ്. യെല്ലോയും ബ്ലൂവും ഗ്രീനും തമ്മിലുള്ള ഡിഫറൻസ്. ഹെഡ് കളർ കണ്ടില്ലേ, പർപ്പിൾ ചെസ്റ്റാണ്, ഒരേ കാറ്റഗറി പെടുന്ന ബേർഡുകൾ. ഇനി ഇതിൻ്റെ തന്നെ നമുക്ക് ഇതിൽ ഓറഞ്ച് ഹെഡ് ഉണ്ട് ഇവിടെ. ഓറഞ്ച് ഹെഡ് ലൈലാക്ക് ചെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. വൈറ്റ് അല്ല കേട്ടോ, ലൈലാക്ക് ചെസ്റ്റ് ഒരു ചെറിയ പിങ്കിഷ് കളറാണ്, പ്യുവർ വൈറ്റ് അല്ല. പ്യുവർ വൈറ്റ് ബേർഡ് ഇപ്പോൾ മോൾട്ടിങ് സ്റ്റേജിൽ നിൽക്കുന്ന ബേർഡ് ഉണ്ട്. അതുപോലെ ഫീമെയിൽ ബേർഡിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം പ്യുവർ വൈറ്റിൽ. ഇതാണ് ഇവരുടെ മെയിനായിട്ടുള്ള ഡിഫറൻസ്. ബേർഡുകൾ തമ്മിലുള്ള മാറ്റങ്ങൾ അതാണ്. ഇതിൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ളത് നമ്മുടെ Blue ഗോൾഡൻ ഫിഞ്ചസ് തന്നെയാണ് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ബേർഡ്. പിന്നെ പ്രത്യേകിച്ച് ഇവരുടെ Size നല്ല ഇമ്പോർട്ടഡ് Quality ബേർഡിൻ്റെ കുട്ടികളാണ് ഇവർ. പത്ത് മാസം മുതൽ ഒരു വർഷം വരെ ഏജുള്ള ബേർഡുകളാണ്. ഇവരെ പിടിക്കുമ്പോൾ തന്നെ അറിയാം ഈ Blue ഗോൾഡിന് നല്ല വെയിറ്റും നല്ല സൈസും ഉണ്ട്. ഫീമെയിൽ ഈ മേ ഈ Green ഗോൾഡിനെ അപേക്ഷിച്ച് ഇവർ നല്ല സൈസുള്ള നല്ല ക്വാളിറ്റിയാണ്. ഇതേ ക്വാളിറ്റിയിലുള്ള Green ഗോൾഡിയൻസ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം അവർ വ്യത്യാസമുണ്ട്, ആ മ്യൂട്ടേഷൻ തന്നെ മൊത്തത്തിൽ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഇവരുടെയൊക്കെ മെയിൽ ആൻഡ് ഫീമെയിൽ ഡിഫറൻസ് എന്ന് പറയാനായിട്ട് ഇതിൻ്റെ അത്ര കളറില്ലാത്ത ബേഡുകളാണ് എൻ്റെ ഫീമെയിലുകൾ വരിക. അതും എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് റെഡ് ഹെഡ് തന്നെ എടുക്കാം. ഇത് Green ഗോൾഡിൻ്റെ റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റിൻ്റെ ഫീമെയിൽ ബേഡാണ്, കണ്ടില്ലേ? ആ ഒരു മെയിലായിട്ട് എൻ്റർലി ഭയങ്കര ഡിഫറൻസാണ് വരുന്നത്. തീരെ കളറില്ല, പുറം ബോഡി ആയാലും ചെസ്റ്റ് ആയാലും വയറായാലും മുഖമായാലും ഒന്നും തീരെ ആ മെയിലിനെ അപേക്ഷിച്ച് കളറില്ല. ഇതാ Yellow ഗോൾഡിൻ്റെ ഫീമെയിൽ അതേപോലെ തന്നെ red head pure red head ആവില്ല, എന്നുവെച്ചാൽ അത്രയും കളർ ഉണ്ടാവില്ല. അതുപോലെ തന്നെ പർപ്പിൾ ചെസ്റ്റാണ്, അതും ലൈറ്റ് കളറാണ്, ബോഡി കളറും ലൈറ്റാണ്, കണ്ടില്ലേ? മെയിലായിട്ട് ഭയങ്കര മാറ്റമാണ് ഇവർക്ക് തമ്മിൽ വരുന്നത്.
നമ്മുടെ Blue ഗോൾഡിൻ്റെ ഫീമെയിൽ. ഇതൊക്കെ ഇതിനെ വളർത്തിയ എക്സ്പീരിയൻസില്ലാത്ത ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം ഷെയർ ചെയ്യണേ, ഈ ബേർഡുകളുടെ മാറ്റങ്ങൾ. ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ പിന്നെ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇട്ട് വന്നിട്ട് ട്രോളിക്കൊണ്ടിരിക്കേണ്ട. ട്രോളുകളൊക്കെ ഇഷ്ടമാണ്. അതെ, ഏ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള സൈസുള്ള ഒരു ഫീമെയിലാണ് കേട്ടോ. ബ്ലാക്ക് ഹെഡ്, പർപ്പിൾ ചെസ്റ്റ്, ആ ഒരു Blue മെയിലായിട്ട് ഭയങ്കര മാറ്റമാണ്. ബോഡി കളർ കണ്ടില്ലേ, അത്രയും മാറ്റമാണ്. അത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഇവരെ മെയിൽ ഫീമെയിൽ അറിയാൻ പറ്റുന്നതാണ് ഉള്ളതാണ് ഗോൾഡിയൻ ഫിഞ്ചസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റ് ബേഡുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് അവരുടെ മെയിൽ ഫീമെയിൽ ഡിഫറൻസ് അറിയാൻ പറ്റും. പിന്നെ ഒരു ഓസ്ട്രേലിയൻ ഫിഞ്ച് ആയതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റ് ക്യാരക്ടറാണ്. എന്നുവെച്ചാൽ വൈൽഡ് കണ്ടീഷനായിട്ട് നിൽക്കുന്ന അഗ്രസീവ് മ്യൂട്ടേഷൻ ആയിട്ടുള്ള അങ്ങനത്തെ ബേഡൊന്നുമല്ല, എൻ്റയർലി സോഫ്റ്റ് ബേഡാണ്. നല്ല ട്രീറ്റ് കൊടുത്താൽ തന്നെയാണ് അതിനെ നല്ല രീതിയിൽ പരിപാലിപ്പിക്കാനും വളർത്താനും ബ്രീഡ് ചെയ്യാനും പറ്റുള്ളൂ. ബ്രീഡ് ചെയ്യുമ്പോൾ നോർമലായിട്ട് ഇവർക്ക് നാല് മുതൽ ആറ് എഗ് വരെ ചെയ്യുന്ന ബേഡാണ്. അതുപോലെ തന്നെ നാല് മുതൽ ആറ് എഗ് ആറ് കുട്ടികൾ വരെ ഇവർക്ക് കിട്ടാറുമുണ്ട്. അവർ സ്വന്തമായിട്ട് ഫീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറക്കാറുമുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ചിലപ്പോൾ അവർ അവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവാ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുട്ടയ്ക്ക് അടയിരിക്കാതെ വയ്ക്കുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഡിസ്റ്റർബൻസ് വരുമ്പോഴൊക്കെ, അല്ലെങ്കിൽ സ്വന്തം ക്യാരക്ടറിൽ തന്നെ അങ്ങനെ അടയിരിക്കാനോ ഒന്നിനും താല്പര്യമില്ലാത്ത കിളികൾ, അങ്ങനെയുള്ള കേസുകളിലൊക്കെ നമ്മൾ ഈ കാണുന്ന ഫിഞ്ചസ് മുകളിൽ കാണുന്നത് ബംഗാളി ഫിഞ്ചസാണ്, അല്ലെങ്കിൽ സൊസൈറ്റി ഫിഞ്ച് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. ഈ ഒരു ബേഡിനെയാണ് നമ്മൾ അവരെ മുട്ടയും കുഞ്ഞിനെയൊക്കെ ഏൽപ്പിക്കുക. കാരണം അവരുടെ ബംഗാളി ഫിഞ്ച് എന്ന് പറയാനുള്ള കാരണം അവർ അതുപോലെ പണിയെടുക്കുന്ന ഒരു വെറൈറ്റിയാണ്. അവർ അടയിരിക്കാനും ഫോസ്റ്ററിങ്ങിനൊക്കെ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കിളിയാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഒരു പത്ത് മാസം മുതൽ ബ്രീഡിങ്ങിന് ഇടാൻ പറ്റുന്നുള്ളതാണ് ഗോൾഡൻ ഫിഞ്ചസിൻ്റെ എല്ലാ വെറൈറ്റികളുടെയും പ്രത്യേകത. വളരെ ഈസി ആയിട്ട് തന്നെ ബ്രീഡ് ചെയ്യാൻ പറ്റും. നല്ല ഇരുട്ടുള്ള ബ്രീഡിംഗ് ബോക്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതിൽ നമുക്കത് ബ്രീഡാക്കി എടുക്കാം. ഈ ടൈപ്പാണ് ബോക്സ് ഇടാ. ഇത് ഞാൻ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ തന്നെ ഡിസൈൻ കൊടുത്ത് ഉണ്ടാക്കിയതാണ്. ഇത് ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരു എൻട്രൻസ് കൊടുത്തിട്ടാണ് അതിനുള്ളിലാണ് ഒരു ബ്രീഡ് ആവുക. ഇവിടെ നമുക്ക് തുറന്നു നോക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിരുന്ന ബോക്സാണ്. അതാണ് അതിൻ്റെ ഒരു ഭംഗിക്കുറവ് കാണുന്നത് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ബോക്സിലാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ബ്രീഡാക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ നോക്കാനും എഗ്ഗ് നോക്കാനൊക്കെ സൗകര്യം ഉണ്ടാവും. ഇങ്ങനെ ഒരു ഓപ്പണിങ് അവിടെ ഉള്ളതുകൊണ്ട് ഈ സൈഡിൽ കൂടെ നമുക്ക് നോക്കാം. കണ്ടില്ലേ എൻട്രൻസ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബ്രീഡിംഗ് ബോക്സ്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ കുറച്ച് പേരുകൾ കൊടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. Green ഗോൾഡിനും Yellow ഗോൾഡിനും Blue ഗോൾഡിനും ഏകദേശം അമ്പത് പേരോളം ബേഡുകളുണ്ട് നിലവിൽ. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഈ ക്വാളിറ്റിയുള്ള ബേഡുകളെ മുഴുവൻ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതാണ്. പിന്നെ എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനാണെന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടി ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം എന്നോട് പറയും വേണം, കണ്ടിട്ടാണ് പറയുന്നുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കും വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം ചെറിയൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ക്വാളിറ്റി ഹെൽത്താണ് ഞാൻ പറയുന്ന ഗ്യാരണ്ടി. അപ്പോൾ എത്രയും പെട്ടെന്ന് ആവശ്യക്കാർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ ബേഡ്സിനെ വാങ്ങാൻ ശ്രമിക്കുക. പുതിയ വീഡിയോസായിട്ട് കാണുന്നതായിരിക്കും. ബൈ.
Okay, okay, I'm rolling. I'm riding.